ഈ ഒരു ഐറ്റം ഇങ്ങനെ ചേർത്ത് നോക്കൂ, കപ്പയുടെ സ്വാദ് ഇരട്ടിക്കും. ഹായ് കൂട്ടുകാരെ, എം എം യൂണിവേഴ്സ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ കപ്പ വയ്ക്കാം. കപ്പയെടുത്ത് നല്ലപോലെ അതിനെ തോല് പൊളിച്ച് എടുക്കുക. എന്നിട്ട് അതിനെ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കുക. Then അതിനെ നല്ലപോലെ വാഷ് ചെയ്യുക. ഒന്ന് രണ്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് നല്ലപോലെ വാഷ് ചെയ്യുക. ഒന്ന് രണ്ട് വെള്ളം അതിനെ നല്ലപോലെ വാഷ് ചെയ്ത് കപ്പയെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. നല്ലപോലെ കഴുകി ഒരു പാത്രത്തിലോട്ട് കപ്പയെ മാറ്റുക. ഒന്ന് രണ്ട് വെള്ളം നല്ലപോലെ കഴുകിയെടുത്ത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൽ നികക്കെ വെള്ളം ഒഴിച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നികക്കെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി നികക്കെ വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. നല്ലപോലെ വെന്തതിന് ശേഷം വീണ്ടും അതിനെ ഒന്ന് ഇളക്കി നോക്കുക. വെന്ത് വന്നുറപ്പായതിന് ശേഷം വെള്ളം വാർത്ത് കളയാവുന്നതാണ്. സിങ്കിലോട്ട് ഡയറക്റ്റ് ഒഴിക്കാതെ ഒരു പാത്രം വെച്ച് ഈ തിളച്ച വെള്ളത്തിനെ മൊത്തം വാർത്ത് കളഞ്ഞതിന് ശേഷം നല്ലപോലെ ഇതിൻ്റെ വെള്ളത്തിനെ വാർത്ത് കളയുക. കളഞ്ഞതിന് ശേഷം ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യാനുസരണം എത്രയാണോ വേണ്ടത് ആ ഉപ്പ് ആവശ്യാനുസരണം ഇട്ടതിന് ശേഷം നല്ലപോലെ ചേർത്ത് ഇളക്കുക. നല്ലപോലെ മിക്സായതിന് ശേഷം ഇതിനെ ഒരു കപ്പ് തേങ്ങ ഒരു പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ തേങ്ങാപ്പാൽ ഇട്ട് പിഴിയുക. പിഴിഞ്ഞ് തേങ്ങാപ്പാൽ മാറ്റേണ്ട ആവശ്യമില്ല. ആ തേങ്ങയും പാലുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. നല്ലപോലെ അതിൻ്റെ പാല് നല്ലപോലെ പിഴിഞ്ഞ് മാറ്റി പിഴിഞ്ഞെടുത്തിട്ട് പിഴിഞ്ഞ് വയ്ക്കുക. ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കുക. അതിൽ രണ്ട് സ്പൂൺ എണ്ണ ചേർക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഒരു സ്പൂൺ കടുക് ചേർക്കുക. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം മാത്രം വറ്റൽമുളക് ചേർക്കുക. വറ്റൽമുളക് രണ്ട് വറ്റൽമുളക് ചേർത്ത് then ഒരു പിടി ചെറുള്ളിയും ഒരു രണ്ട് സ്പൂൺ പച്ചമുളകും കുനുകുനെ അരിഞ്ഞ് ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക.
നല്ലപോലെ ഇളക്കിയിട്ട് അല്ലാതെ ഒരു ബ്രൗണായി വരുന്ന സമയത്ത് നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേവിച്ച കപ്പ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് വേവിച്ച കപ്പ ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ കൂട്ടിച്ചേർത്ത് ഇളക്കുക. കപ്പയും ഈ താളിച്ചതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൂട്ടി ഇളക്കുക. എന്നിട്ട് then നമ്മൾ പിഴിഞ്ഞ് നേരത്തെ തേങ്ങയായിട്ടുള്ള ആ മിക്സ് തേങ്ങാപ്പാലും തേങ്ങയുമായിട്ട് തന്നെ എല്ലാം കൂടി അതിൽ അതിലോട്ട് ചേർക്കുക. ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തേങ്ങാപ്പാലും തേങ്ങയും ആ കപ്പയായിട്ട് നന്നായിട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇതിൻ്റെ സ്വാദ് നല്ല രീതിക്ക് നല്ല സ്വാദിഷ്ടമായ കപ്പ ഇതിൽ നിന്നുണ്ടാക്കാം. അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിക്കുക. അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം വീണ്ടും മൂടി തുറന്ന് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ല സ്വാദിഷ്ടമായ കപ്പയാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ. ടേസ്റ്റ് അപാരമായ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സ്പൈസി ഫുഡ് ഒഴിവാക്കൂ, ഹെൽത്തി ഫുഡ് ശീലമാക്കൂ. Thank you for watching.